കോൺഗ്രസ് നേതൃത്വത്തെ തന്നെ ഞെട്ടിച്ചാണ് പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിന് കനത്ത ആഘാതം. ലീഡറുടെ മകൾ വരെ ബി ജെ പിയിലെത്തുമ്പോൾ വിശ്വാസ്യത നഷ്ടപ്പെടുന്നുവെന്ന വെല്ലുവിളി കോൺഗ്രസിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. തുടർച്ചയായ അവഗണനയിൽ മനംമടുത്താണ് കോൺഗ്രസ് വിടുന്നതെന്ന പത്മജയുടെ പ്രതികരണം കോൺഗ്രസിൽ സൃഷ്ടിക്കുന്ന അലയൊലികൾ ചെറുതാകില്ല. ഏറെ മടുത്തിട്ടാണ് പാർട്ടി വിടുന്നതെന്നും വലിയ വിഷമമുണ്ടെന്നും പത്മജ ചൂണ്ടിക്കാട്ടുന്നു. തന്നെ ബി ജെ പി ആക്കിയത് കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒളിയമ്പെയ്യുകയാണ് ലീഡറുടെ മകൾ. സീറ്റ് തന്ന് തോൽപ്പിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. രാഷ്ട്രീയ നാടകമാണ് കോൺഗ്രസ് എന്ന് വ്യക്തമാക്കിയ പത്മജ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വൻ പ്രതിസന്ധിയാണ് നേതൃത്വത്തിന് മുന്നിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കേരളത്തിൽ വലിയ മാറ്റം വരുന്നുവെന്ന് പ്രകാശ് ജാവദേക്കറുടെ പ്രതികരണം. എല്ലാ പാർട്ടികൾക്കും ശക്തമായ നേതൃത്വം വേണം. കോൺഗ്രസിൽ അതില്ല. സോണിയാഗാന്ധിയോട് വളരെയധികം ബഹുമാനമുണ്ട്. എന്നാൽ അവരെ കാണാൻ ഒരിക്കൽ പോലും അനുവാദം തന്നിട്ടില്ല. മോദിജി കരുത്തനായ നേതാവാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ പാർട്ടിയിലേക്ക് വന്നത്. പത്മജയുടെ വാക്കുകൾ കോൺഗ്രസിന് നേരെ കൂരമ്പുകൾ ഇതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് കോൺഗ്രസുമായി പത്മജ ഇടഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചുവെങ്കിലും വിജയിച്ചില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പത്മജ പരാജയപ്പെട്ടു. കെ കരുണാകരന്റെ പ്രതിമ നിർമ്മിക്കുന്നതിലെ വീഴ്ചയടക്കം പാർട്ടിയുമായുള്ള പത്മജയുടെ അകൽച്ചയ്ക്ക് ആക്കം കൂട്ടി. എ കെ ആന്റണിക്ക് പിന്നാലെ കെ കരുണാകരന്റെ മകൾ കൂടി ബി ജെ പിയിലേക്ക് ചേക്കേറുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം പല മാറ്റങ്ങളുടെയും തുടക്കമാകുമെന്ന് വിലയിരുത്തുന്നവർ ഏറെയാണ്.